അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, അൽ മിഅ്റാജു ഇലാ സിദ്റത്തുൽ മുൻതഹ, സിദ്റത്തുൽ മുൻതഹയിലേക്കുള്ള ആരോഹണം. കഴിഞ്ഞ ക്ലാസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇസ്രായിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇസ്രാ യാത്ര കഴിഞ്ഞ് സുമ്മ അറജ ബിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇല സമാവാതി സബ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം 7 ആകാശങ്ങളിലേക്ക് കയറി. ഈ സമയത്ത് ബുറാക്ക് ഉണ്ടായിരുന്നില്ല. അത് തിരിച്ചു പോകുന്നത് വരെ മസ്ജിദുൽ അഖ്സയുടെ പരിസരത്ത് കെട്ടിയിട്ടതാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു. അള്ളാഹുത്തല പ്രത്യേകമായി തയ്യാറാക്കിയ ഒരു കോണിയിലൂടെയാണ് മിഅ്റാജ് യാത്ര ഉണ്ടായത്. ഫക്കാന ഇദന്തഹ ഇലാ സമായിൻ ഇസ്തഫ്തഹ, അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ആകാശത്തിലേക്ക് എത്തിയാൽ ആ ആകാശം തുറക്കാൻ വേണ്ടി ആവശ്യപ്പെടും. ഫഖീല, അപ്പോൾ പറയപ്പെട്ടു, ചോദിക്കപ്പെട്ടു, മൻ അന്ത, നിങ്ങൾ ആരാണ്? ഖാല, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ജിബ്രീൽ, ജിബ്രീലാണ്. ഖീല, ചോദിക്കപ്പെട്ടു, വമൻ മഅക, നിങ്ങളോടൊപ്പം ആരാണ്? ഖാല, ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, മുഹമ്മദുൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഖീല, ചോദിക്കപ്പെട്ടു, വഖദ് ബുഇസ ഇലൈഹി, അദ്ദേഹത്തിലേക്ക് ആളെ അയക്കപ്പെട്ടിട്ടുണ്ടോ? അഥവാ അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരമാണോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്നത്? ഖാല, അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഖദ് ബുഇസ ഇലൈഹി, അവരിലേക്ക് ആളെ അയക്കപ്പെട്ടിട്ടുണ്ട്, അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെ വരികയാണ്. ഫയുഫ്തഹു ലഹുമ, അങ്ങനെ അവർക്ക് വേണ്ടി ആകാശം തുറക്കപ്പെടും. ഫഫീ കുല്ലി സമായിൻ തലഖത്തുഹുൽ മലായിക വൽ അംബിയ, എല്ലാ ആകാശത്ത് വെച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മലക്കുകളും അമ്പിയാക്കളും സ്വീകരിച്ചു. ഫൽതഖാ ഫിസ്സമായി ദുന്യ, ഒന്നാം ആകാശത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടുമുട്ടി. ബി ആദം അലൈഹിസ്സലാം, ആദം നബിയെ കണ്ടുമുട്ടി. വഫിസാനിയത്തി ബി ഈസ വ യഹ്യ അലൈഹിമസ്സലാത്തു വസ്സലാം, രണ്ടാം ആകാശത്തിൽ ഈസാ അലൈഹിസ്സലാമിനെയും യഹ്യ അലൈഹിസ്സലാമിനെയും കണ്ടുമുട്ടി. വഫി സാലിസത്തി ബി യൂസുഫ് അലൈഹിസ്സലാം, മൂന്നാം ആകാശത്തിൽ യൂസുഫ് അലൈഹിസ്സലാമിനെ കണ്ടുമുട്ടി. വഫിർ റാബിയ ബി ഇദ്രീസ് അലൈഹിസ്സലാം, നാലാം ആകാശത്തിൽ ഇദ്രീസ് അലൈഹിസ്സലാമിനെയും വഫിൽ ഖാമിസ ബി ഹാറൂൻ അലൈഹിസ്സലാം, അഞ്ചാം ആകാശത്തിൽ ഹാറൂൻ അലൈഹിസ്സലാമിനെയും വഫിസ് സാദിസ ബി മൂസ അലൈഹിസ്സലാം, ആറാം ആകാശത്തിൽ മൂസ നബി അലൈഹിസ്സലാമിനെയും വഫിസ് സാബിയ ബി ഇബ്രാഹിം അലൈഹിസ്സലാം, ഏഴാം ആകാശത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെയും കണ്ടുമുട്ടി. അങ്ങനെ ഫസല്ലം അലൈഹിം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് സലാം ചൊല്ലി. ഫഖാബലൂഹു, അപ്പോൾ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വരവേറ്റു, സ്വീകരിച്ചു. ബിൽ ബിശ്രി, സന്തോഷവാർത്ത അറിയിക്കൽ കൊണ്ടും, വത്തർഹീബി, സ്വാഗതം ചെയ്യൽ കൊണ്ടും, വദ്ദുആയി, ഖൈറിന് വേണ്ടിയുള്ള പ്രാർത്ഥന നടത്തൽ കൊണ്ടും അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വീകരിച്ചു. റആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി സമായി സാബിഅ, ഏഴാം ആകാശത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടു. അൽ ബൈത്തുൽ മഅമൂർ, ബൈത്തുൽ മഅമൂർ കണ്ടു. ഖദിസ്തനദ ഇലൈഹി ഇബ്രാഹിമു അലൈഹിസ്സലാം, ആ ബൈത്തുൽ മഅമൂറിലേക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചാരി നിൽപ്പുണ്ട്. യദ്ഖുലുഹു കുല്ലയൗമിൻ 70,000 മലക്, ഓരോ ദിവസവും 70,000 മലക്കുകൾ ആ ബൈത്തുൽ മഅമൂറിൽ പ്രവേശിക്കുന്നു. സുമ്മ ലാ യഊദൂന ഇലൈഹി, പിന്നീട് അവർ അതിലേക്ക് മടങ്ങി വരുന്നില്ല. വേറെ 70,000 ആളുകളാണ് അതിലേക്ക് പ്രവേശിക്കുന്നത്. അങ്ങനെ ഓരോ ദിവസവും 70,000 മലക്കുകൾ ആ ബൈത്തുൽ മഅമൂറിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുന്നു. സുമ്മ ദഹബ ഇലൈഹി സുമ്മ ദഹബ ബിഹി ഇലാ സിദ്റത്തിൽ മുൻതഹ, പിന്നീട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിദ്റത്തുൽ മുൻതഹയിലേക്ക് കൊണ്ടുപോയി. സിദ്റത്തുൽ മുൻതഹ എന്ന് പറയുന്നത് അത്ഭുതകരമായ ഒരു വൃക്ഷമാണ്. ഫഹുനാക റആ ജിബ്രീല അലാ സൂറത്തിഹി, അവിടെ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീലിനെ യഥാർത്ഥ രൂപത്തിൽ കണ്ടു. വഖദ് റആഹു അലാ സൂറത്തിഹി മറത്തൈനി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീലിനെ തൻ്റെ യഥാർത്ഥ രൂപത്തിൽ രണ്ട് പ്രാവശ്യമാണ് കണ്ടത്. മറ ഫിൽ അർദി ഫിൽ ഉഫുഖിൽ ആല, ഭൂമിയിൽ വെച്ച് ഒരു പ്രാവശ്യം, ഫിൽ ഉഫുഖിൽ ആല ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അത്യുന്നതമായ ചക്രവാളത്തിലായിരിക്കെ ഭൂമിയിൽ വെച്ച് ജിബ്രീലിൻ്റെ യഥാർത്ഥ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടു. വമറത്തൻ, മറ്റൊരു തവണ ഫി ഹാദിഹിൽ ലൈല, ഈ രാത്രിയിലാണ്, മിറാജിൻ്റെ രാത്രിയിൽ, എന്താ സിദ്റത്തുൽ മുൻതഹ, സിദ്റത്തുൽ മുൻതഹൻ്റെ അടുക്കൽ വെച്ച് ജിബ്രീലിനെ യഥാർത്ഥ രൂപത്തിൽ കണ്ടു.
ഖാല അല്ലാഹു തആല, ഈ രണ്ട് കാഴ്ചയെ സംബന്ധിച്ചും പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറയുന്നു. അഥവാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ യഥാർത്ഥ രൂപത്തിൽ രണ്ട് പ്രാവശ്യമാണ് കണ്ടത്. ആ രണ്ട് കാഴ്ചയെ സംബന്ധിച്ചും അള്ളാഹു തആല പറയുകയാണ്, വൻ നജ്മി ഇദാ ഹവാ. വൻ നജ്മി നക്ഷത്രത്തെ തന്നെയാണ് സത്യം. ഇദാ ഹവാ, അത് അസ്തമിച്ചാൽ. നക്ഷത്രം അസ്തമിക്കുക എന്നത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെ അസ്തമിച്ചാലുള്ള ആ നക്ഷത്രത്തെക്കുറിച്ച് സംബന്ധിച്ച് അള്ളാഹു സത്യം ചെയ്ത് പറയുകയാണ്. മാ ലല്ല സ്വാഹിബുക്കും വമാ ഗവ, നിങ്ങളുടെ കൂട്ടുകാരൻ വഴിവേച്ചിട്ടില്ല. വമാ ഗവ, ദുർമാർഗി ആയിട്ടുമില്ല. വമാ യന്തിഖു അനിൽ ഹവ, ആ കൂട്ടുകാരൻ ഇച്ഛാനുസരണം സംസാരിക്കുന്ന ആളല്ല, സംസാരിക്കുകയില്ല. ഇൻ ഹുവ ഇല്ലാ വഹ്യിൻ യുഹ, അത് ആ കൂട്ടുകാരൻ സംസാരിക്കുന്ന കാര്യങ്ങൾ അള്ളാഹുവിൽ നിന്ന് അറിയിക്കപ്പെട്ട വഹി മാത്രമാണ്, അല്ലാതെ സ്വന്തം ഇച്ഛാനുസരണം ആ കൂട്ടുകാരൻ അഥവാ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരിക്കുകയില്ല. അല്ലമഹു ശദീദുൽ ഖുവ, ആ പ്രവാചകന് പഠിപ്പിച്ചു കൊടുത്തു ശദീദുൽ ഖുവ, വളരെ ശക്തനായിട്ടുള്ള ആള്, അഥവാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തത്. ദൂ മിർറത്തിൻ, കരുത്തനായ അല്ലെങ്കിൽ നല്ല ഭംഗിയുള്ള ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. ഫസ്തവ, അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റേതായ രൂപത്തിൽ നിലകൊണ്ടു. വഹുവ ബിൽ ഉഫുഖിൽ അഅല, അദ്ദേഹമാവട്ടെ, ആ ജിബ്രീലാവട്ടെ അത്യുന്നതമായ ചക്രവാളത്തിലാണ്. ആ ഒരവസ്ഥയിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ രൂപത്തിലായിട്ട്, തൻ്റെ തനതായ രൂപത്തിലായിട്ട് നിലകൊണ്ടു. സുമ്മ ധനാ ഫതദല്ല, പിന്നെ ആ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആ ശദീദുൽ ഖുവ അടുത്തു വന്നു. ഫതദല്ല, വീണ്ടും അടുത്തു. ഫകാന കാബ ഖൗസൈനി ഔ അദ്ന, അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം രണ്ട് വില്ലുകളുടെ അകലത്തിലോ ഔ അദ്ന അല്ലെങ്കിൽ അതിനേക്കാളും അടുത്ത അവസ്ഥയിലോ ആയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ട് ജിബ്രീൽ വളരെയധികം അടുത്തു. ഫൗഹ ഇലാ അബ്ദിഹി മാ ഔഹ, അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വഹിയറിയിച്ചു ഇലാ അബ്ദിഹി, അള്ളാഹുവിൻ്റെ അടിമയാകുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് മാ ഔഹ, വഹിയറിയിച്ച ചില കാര്യങ്ങളൊക്കെ വഹിയറിയിച്ചു. മാ കദബൽ ഫുആദു മാ റഅ, ഹൃദയം കളവാക്കിയില്ല. മാ റഅ, ഈ അബ്ദ് കണ്ട കാര്യം ആ അബ്ദിൻ്റെ ഹൃദയം കളവാക്കിയില്ല എന്ന് പറഞ്ഞാൽ കണ്ട കാര്യം ഉറപ്പാണെന്ന് ബോധ്യപ്പെട്ടു. അഫതുമാറൂനഹു അലാ മാ യറ, ആ അബ്ദിനോട് നിങ്ങൾ തർക്കിക്കുകയാണോ? അലാ മാ യറ, ആ അബ്ദ് കണ്ട കാര്യത്തിൽ നിങ്ങൾ തർക്കിക്കുകയാണോ? ആ അബ്ദിന് ആ വിഷയത്തിൽ യാതൊരു സംശയവുമില്ല. മാ കദബൽ ഫുആദ് മാ റഅ, ആ അബ്ദ് കണ്ട കാര്യം ഹൃദയം കളവാക്കിയിട്ടില്ല. എന്നിരിക്കെ അഫതുമാറൂനഹു അലാ മാ യറ, ആ അബ്ദ് കണ്ട ഒന്നിൽ നിങ്ങൾ ആ അബ്ദിനോട് തർക്കിക്കുകയാണോ? വലഖദ് റആഹു നസ്ലത്തൻ ഉഖ്റ, ആ അടിമ അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീലിനെ കണ്ടിരിക്കുന്നു. നസ്ലത്തൻ ഉഖ്റ, മറ്റൊരു തവണ, മറ്റൊരു ഇറക്കത്തിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടിരിക്കുന്നു. എവിടെ വെച്ച്? ഐന്ദ സിദ്റത്തുൽ മുൻതഹ, സിദ്റത്തുൽ മുൻതഹൻ്റെ സമീപത്ത് വെച്ച്. ഐന്ദഹ ജന്നത്തുൽ മഅ്വ, ആ സിദ്റത്തുൽ മുൻതഹൻ്റെ സമീപമാണ് ജന്നത്തുൽ മഅ്വ, ജന്നത്തുൽ മഅ്വ സ്ഥിതി ചെയ്യുന്നത്. ഐന്ദഹ ജന്നത്തുൽ മഅ്വ, അവിടെയാണ് ജന്നത്തുൽ മഅ്വ, മഅ്വയാകുന്ന സ്വർഗം, അഥവാ ശുഹദാക്കളുടെ ആത്മാവുകൾ, അതുപോലെ മലക്കുകളുടെയൊക്കെ മഅ്വ, അഭയകേന്ദ്രമാകുന്ന സ്വർഗം, അവരുടെ വാസസ്ഥലമാകുന്ന സ്വർഗം അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് യഗ്ഷ സിദ്റത്ത മാ യഗ്ഷ, ഇത് യഗ്ഷ സിദ്റത്ത മാ യഗ്ഷ, ഈ സിദ്റത്തുൽ മുൻതഹയെ ആവരണം ചെയ്യുന്നതൊക്കെ ആവരണം ചെയ്ത സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടു. മാ സാഗൽ ബസറു വമാ ത്വഗ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാഴ്ച തെറ്റിപ്പോയിട്ടില്ല. വമാ ത്വഗ, അതിക്രമിച്ചു പോവുകയും ചെയ്തിട്ടില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിറാജിൻ്റെ രാത്രിയിൽ അല്ലാഹു തആല കാണിച്ചു കൊടുത്ത കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കി. അതിലൊന്നും യാതൊരു പിഴവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. എന്നാൽ വിലക്കപ്പെട്ടത് അവിടുത്തെ ദൃഷ്ടി കൊണ്ട് കാണുകയും ചെയ്തിട്ടില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. ലഖദ് റആ മിൻ ആയാതി റബ്ബിഹിൽ കുബ്ര, നിശ്ചയം അല്ലാഹു തആല അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടു മിൻ ആയാതി റബ്ബിഹി അൽ കുബ്ര, തൻ്റെ റബ്ബിൻ്റെ വലിയ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് ചിലത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണുകയുണ്ടായി. ഒരുപാട് വിശദീകരണങ്ങളും ആഴത്തിൽ പഠനം നടത്തേണ്ടതുമായ ഓരോ വചനങ്ങളാണ്. അതിൻ്റെ മുകളിലൂടെ മാത്രം അങ്ങോട്ട് പോയതാണ്. ഹത്താ ലഹറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂല് പ്രത്യക്ഷപ്പെട്ടു, വെളിവായി. ലിമുസ്തവൻ യസ്മൗ ഫീഹി സ്വരീഫൽ അഖ്ലാം, പേനകളുടെ ശബ്ദം കേൾക്കുന്ന ഒരു നിലയിലേക്ക് അള്ളാഹുവിൻ്റെ റസൂല് വെളിവായി. ലൗഹുൽ മഹ്ഫൂദിൽ നിന്നും മലക്കുകൾ എഴുതുമ്പോൾ ഉണ്ടാകുന്ന ആ ശബ്ദം, അത് കേൾക്കാൻ പറ്റുന്ന ഒരു നിലയിലേക്ക് അള്ളാഹുവിൻ്റെ റസൂല് പ്രത്യക്ഷപ്പെട്ടു. ഫഹുനാക്ക, അവിടെ വെച്ച് റആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂല് കണ്ടു. റബ്ബഹു ബി ഐനൈ റസിഹി, തൻ്റെ റബ്ബിനെ തൻ്റെ രണ്ട് കണ്ണുകൊണ്ടും അള്ളാഹുവിൻ്റെ റസൂല് കാണുകയുണ്ടായി. അലാ അർജഹിൽ അഖ്വാൽ, ഏറ്റവും പ്രബലമായ അഭിപ്രായമനുസരിച്ച്. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എങ്കിലും അള്ളാഹുവിൻ്റെ റസൂല് നേരിട്ട് തന്നെ അള്ളാഹുവിനെ കണ്ടിട്ടുണ്ട് എന്നതാണ് പ്രബലമായ അഭിപ്രായം. ഫൗഹ ഇലൈഹി മാ ഔഹ, ആ സമയത്ത് അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ അറിയിച്ചു കൊടുത്തു. ഫഫറദല്ലാഹു അലൈഹി വഅലാ ഉമ്മത്തിഹി, അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിലും അവിടുത്തെ ഉമ്മത്തീങ്ങളുടെ മേലിലും ഫർളായി നിശ്ചയിച്ചു, നിർബന്ധമാക്കി. ഫീ കുല്ലി യൗമിൻ ഖംസീന സ്വലാ, ഓരോ ദിവസവും 50 നിസ്കാരം നിർബന്ധമാക്കി. ഫനസല സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹത്ത അന്തഹ ഇലാ മൂസ, അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ ഇറങ്ങി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അടുക്കലെത്തിയപ്പോൾ ഫഖാല, മൂസാ നബി പറഞ്ഞു, ഇർജി ഇലാ റബ്ബിക, നിങ്ങൾ നിങ്ങളുടെ റബ്ബിൻ്റെ അടുക്കിലേക്ക് തന്നെ മടങ്ങണം. എന്നിട്ട് ഫസൽ ഉ തഖ്ഫീഫ, ആ റബ്ബിനോട് ലഘൂകരിക്കാൻ ആവശ്യപ്പെടണം. കാരണം ഫൈന്ന ഉമ്മത്തക ലാ തുതീഖു ദാലിക, അങ്ങയുടെ സമുദായത്തിന് ഇത് സാധ്യമല്ല, അതുകൊണ്ട് ലഘൂകരിച്ചു തരാൻ റബ്ബിനോട് ആവശ്യപ്പെടണം. ഫഇന്നി ഖദ് ബലൗതു ബനി ഇസ്രായീൽ, ഞാൻ ബനു ഇസ്രായേലിനെ പരീക്ഷിച്ചതാണ്.
എന്നിട്ട് വേണ്ടത്ര വിജയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അങ്ങയുടെ സമൂഹത്തിന് ഇത് സാധിക്കുകയില്ല. അതിനാൽ ഇത് തഖ്ഫീഫ് ചെയ്യാൻ റബ്ബിനോട് ആവശ്യപ്പെടണം എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ റസൂലിനോട് പറഞ്ഞു. അങ്ങനെ ഫലം യസൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യതറദ്ദദു ബൈനഹു വബൈന റബ്ബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂസാ നബിയുടെയും റബ്ബിൻ്റെയും ഇടയിലായിട്ട് മടങ്ങിക്കൊണ്ടിരുന്നു. തിസ്അ മറാത്ത്, 9 തവണ. ഫഫീ കുല്ലി മറ, ഓരോ തവണയിലും ഹത്തല്ലാഹു അൻഹു ഖംസൻ, അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് 5 നിസ്കാരം കുറച്ചു കൊടുക്കും. ഹത്താ ഖാല, അവസാനം അള്ളാഹു തആല പറഞ്ഞു, ഹിയ ഖംസു സലവാത്തിൻ ഫീ കുല്ലി യൗമിൻ വലൈല, ഇത് 5 നേരത്തെ നിസ്കാരമാണ്. ഫീ കുല്ലി യൗമിൻ വലൈല, എല്ലാ രാവിലും രാത്രിയിലുമായിട്ട്, എല്ലാ പകലിലും രാത്രിയിലുമായിട്ട്. ലിക്കുല്ലി സ്വലാത്തിൻ അശ്റുൻ, ഓരോ നിസ്കാരത്തിനും 10 നിസ്കാരത്തിൻ്റെ പ്രതിഫലമുണ്ട്. ഫദാലിക്ക ഖംസൂന സല, അപ്പോൾ ഇത് 50 വക്ത് നിസ്കാരം തന്നെയാണ്. ഇത് 50 നിസ്കാരമാണ്. കാരണം ഓരോ നിസ്കാരത്തിനും 10 നിസ്കാരത്തിൻ്റെ പ്രതിഫലമാകുമ്പോൾ 5 നിസ്കാരത്തിന് 50 നിസ്കാരത്തിൻ്റെ പ്രതിഫലമാകും. ഫമൻ ഹമ്മ ബിഹസനത്തിൻ, ആരെങ്കിലും ഒരു നന്മ ഉദ്ദേശിച്ചാൽ ഫലം യഅമൽഹ, പക്ഷേ അവൻ ആ നന്മ ചെയ്തില്ല, എന്നാൽ കുത്തിബത്ത് ഹസന, ഒരു നന്മയായിട്ട് രേഖപ്പെടുത്തപ്പെടും. ഇനി ഫൈൻ അമിലഹ, ഒരാൾ ഉദ്ദേശിക്കുകയും ആ നന്മ പ്രവർത്തിക്കുകയും ചെയ്താൽ കുത്തിബത്ത് അസ്റ, 10 രേഖപ്പെടുത്തപ്പെടും. വമൻ ഹമ്മ ബിസയ്യത്തിൻ, ഒരാളൊരു തിന്മ ഉദ്ദേശിച്ചു, ഫലം യാമൽഹ, അത് പ്രവർത്തിച്ചില്ല എങ്കിൽ ലം തുക്തബ് ഷെയ്യൻ, ഒന്നും രേഖപ്പെടുത്തുകയില്ല. ഇനി ഫൈൻ അമിലഹ, ഒരാൾ ആ തിന്മ പ്രവർത്തിച്ചാൽ കുത്തിബത്ത് വാഹിദ, അതിനെ ഒരു തിന്മയായിട്ട് രേഖപ്പെടുത്തപ്പെടും. ഫലം മന്തഹ ഇലാ മൂസ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂസാ നബിൻ്റെ അടുക്കിലേക്ക് എത്തിയപ്പോൾ ഖാല, മൂസാ നബി പറഞ്ഞു, ഇർജ, നീ തങ്ങൾ മടങ്ങണം, ഇലാ റബ്ബിക, തങ്ങളുടെ റബ്ബിലേക്ക് മടങ്ങണം. എന്നിട്ട് ഫസൽഹു തഖ്ഫീഫ, തഖ്ഫീഫ് ആവശ്യപ്പെടണം. ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖദ് റജഅ്തു, ഞാൻ മടങ്ങിയല്ലോ, ഇലാ റബ്ബി, എൻ്റെ റബ്ബിലേക്ക് ഞാൻ മടങ്ങി, ഹത്തസ്തഹ്യൈതു, ഇതുവരെ ഞാൻ ലജ്ജിക്കുന്നത് വരെ ഇനി എനിക്ക് മടങ്ങാൻ ലജ്ജയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു. ഇത്രയും പറഞ്ഞ് വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.